മഹാരാജാസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന് കീഴിൽ വടകര മേപ്പയിൽ പ്രവർത്തിക്കുന്ന മഹാരാജാസ് കോളേജും വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനും കല്ലാച്ചി വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനും സംയുക്തമായി വിംസ് മഹാരാജാസ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. വടകര ടൗൺ ഹാളിൽ നടന്ന പരിപാടി മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
കിളിപാറി വന്ന പൂവനികയും മൗലിയിൽ മലർച്ചൂടിടും മലനിരകളും തരുശാഖിയും കായലിൽ കളി ചൊല്ലിടും കുളിരാമ്പലും കളിയോടവും പാടി.
മഹാരാജാസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന് കീഴിൽ വടകര മേപ്പയിൽ പ്രവർത്തിക്കുന്ന മഹാരാജാസ് കോളേജും വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനും കല്ലാച്ചി വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനും സംയുക്തമായി വിംസ് മഹാരാജാസ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. വടകര ടൗൺ ഹാളിൽ നടന്ന പരിപാടി വടകര മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
വിളിച്ചാൽ വിളിപ്പുറത്ത് എത്തുന്ന രീതിയിലേക്ക് ഇന്ന് പല പ്രവണതകളും കണ്ടു തുടങ്ങിയിരിക്കുന്നു. ആ പ്രവണതകൾക്കൊക്കെ തന്നെ ഉത്തരം എന്ന് പറയുന്നത് ഒരേ ഒരു ഉത്തരം മാത്രമേ ഇന്ന് ചൂണ്ടിക്കാണിക്കുന്നുള്ളൂ. അത് ജീവിക്കാനുള്ള പ്രയാസം കൊണ്ടോ അല്ലെങ്കിൽ നമ്മളെ മുമ്പിലേക്ക് നമ്മളെ വീട്ടിൽ നിന്നുള്ള സാഹചര്യം ഒത്തുവരാത്തത് കൊണ്ടോ ഒന്നുമല്ല. നിങ്ങളുടെ ലോകത്തേക്ക് ഒന്നോ രണ്ടോ മിനിറ്റിന്റെ ആസ്വാദനത്തിന് വേണ്ടി നിങ്ങൾ തന്നെ ക്ഷണിച്ചു വരുത്തുന്ന സുഹൃത്തിലൂടെ ഉണ്ടാകുന്ന പ്രയാസകരമായിട്ടുള്ള അന്തരീക്ഷമാണ് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഭീതി വരുത്തുന്ന രീതിയിലേക്ക്. കാരണം ഒരു കുടുംബത്തിലേക്ക് നമ്മുടെ രക്ഷിതാക്കൾക്ക് ഭയപ്പാടില്ലാതെ കിടന്നുറങ്ങാൻ പറ്റാത്തൊരവസ്ഥ ഇന്ന് മാറിയിട്ടുണ്ട്. ആ അവസ്ഥയ്ക്കൊക്കെ തന്നെ കാരണക്കാർ ആര് എന്ന് ചോദിക്കുമ്പോൾ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളായിട്ട് മുമ്പോട്ടേക്ക് പോകണം. ആ ചോദ്യത്തിനുള്ള ഉത്തരം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇന്ന് വലിയ വലിയ രീതിയിലേക്കുള്ള ലഹരി പദാർത്ഥങ്ങൾ എന്നുള്ള രീതിയിലേക്കാണ്. പക്ഷെ ആ ഉത്തരത്തിന്, ആ ലഹരിക്ക് ലഹരിയാകുന്ന ഉത്തരം കിട്ടുമ്പോൾ ആ ലഹരിയാകുന്ന ഉത്തരത്തിലേക്ക് നമ്മൾ എങ്ങനെ എത്തിച്ചേരുന്നു എന്നുള്ളത് നമ്മളൊന്ന് നിർബന്ധമായിട്ടും എല്ലാവരും തന്നെ അതിലേക്ക് എങ്ങനെ എത്തിച്ചേരുന്നു എന്നുള്ളൊരു കണ്ടെത്തലുമായിട്ടാണ് മുമ്പോട്ടേക്ക് പോകുന്നത്. നമുക്കെല്ലാവർക്കും തന്നെ പ്രതിരോധിക്കണം അത്തരത്തിലേക്കുള്ള ആളുകളുടെ അല്ലെങ്കിൽ ലഹരി മാഫിയ സംഘങ്ങളെ ഞങ്ങളുടെ കോളേജ് സ്ഥാപനങ്ങളിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ ഈ സമൂഹത്തിൽ നിന്നും പ്രതിരോധിച്ച് നിർത്തേണ്ട ഉത്തരവാദിത്ത സമൂഹത്തിലെ നിങ്ങൾ കുട്ടികളാണ് ഏറ്റെടുക്കേണ്ടത്.
മഹാരാജാസ് group managing director Bijith M K ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വടകര മഹാരാജാസ് പ്രിൻസിപ്പൽ ദിനേശൻ മരുതോങ്കര, ബാലുശ്ശേരി മഹാരാജാസ് manager Dinoop K K, Perambra Maharajas manager Ramesh Purameri, principal Deepthi K G, Kallachi VIMS manager Ranjeesh N P, Vadakara VIMS principal Jasna തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വൈവിധ്യങ്ങളായ കലാപരിപാടികളും അരങ്ങേറി.
ചന്ദനകളഭം വെയിൽ തൂകി, ചന്തമൊടി വിധമാടകൾ ചാർത്തി, ചന്ദനകളഭം വെയിൽ തൂകി, സുന്ദരി മാരണി ചേരുകയായി.
സുന്ദരി മാരണി ചേരുകയായി ഈ തിരുവാതിരരാവിൽ.
ரெடி சொல்லி பாசமுத்தம் தந்தாலே காதலிச்ச சந்தோஷத்தில் ஆகாயத்துல பறந்தேன்டா. பிள்ளை ஒண்ணு இருந்தாண்டா மாமன்டார அவன் தாண்டா. அழகிய கொடியே நீ என்னோடு வாமா, ஓ அவன நம்பாத என் பின்னாடி வாமா. ஏ அழகிய கொடியே நீ என்னோடு வாமா, ஓ அவன நம்பாத என் பின்னாடி வாமா.
ത്വാഹ മുഹമ്മദ്
കനകപ്പൂവായ മുഹമ്മദ്
തേരിൽ സുബർക്കാലെ കൗതുക കല്യാണം ഹാൽതരത്തായി ബീവി ചൂറ്റില്
റഹ്മത്തേഴും ഫിർദൗസിൽ
തേടിപ്പൂഞ്ചോലയിലൂഞ്ചാലക്കട്ടിലിൽ ബീഡർക്കടുത്ത സുഖത്തില്
ബീവിക്കിണയ തരത്തിൽ
നേരം വെള്ളാനപ്പുറത്തേറി ത്വാഹയും സന്തോഷത്തിരയായി ബഹറില്
സതതം ചരിക്കുന്നു ജോരിൽ.
പാട്ടിന്റെ താളത്തിൽ തുള്ളടി നല്ലോലം കിളിത്തില്ല.
ഒരു മരച്ചായയിൽ കിടന്നുറങ്ങാം, കിന്നാരം ചൊല്ലാം.
ഞാനും വരട്ടെ ഞാനും വരട്ടെ ആടുമേക്കാൻ കാടിനുള്ളിൽ.
ഏയ് ഒരു പുന്നാരേ ഒരു പുന്നാരേ മാമ്പു പൂക്കും മാസമല്ലേ.
News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.